വാമ്പാടി പന്ത് കളിക്ക്.
കുഞ്ഞാവ ഇവിടെ വാ. മുന്നൊന്നും മാറില്ല, ആരുമില്ല. വേണ്ടടാ കുഞ്ഞാവേ, ഇങ്ങോട്ട് വാ. അടിപൊളി, ഇങ്ങോട്ട് വാ. നമസ്കാരം ചേച്ചി, ഞാൻ അടുത്ത ലൈവ് ഇടാൻ പോവുകയാണ്. അതിന് മുമ്പ് ലൈവിൽ വായോ. ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള അതിലേ ഞാൻ നോക്കട്ടെ. അങ്ങോട്ട്. ആ, എൻ്റെ അത് ഡാറ്റ കുറവാണ്. ഞാൻ പിന്നെ പുറത്ത് വന്നപ്പോൾ ഒന്ന് ഇട്ടുന്നേ ഉള്ളൂ. ഇങ്ങോട്ട് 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 ഇവിടെ. ആ, പോയിട്ട് വാ. ഹായ് സനു, ഞങ്ങളിന്ന് എന്താണ് ഏട്ടനും അനിയന്മാരെല്ലാവരും കൂടെ മറ്റിവിടെ കളിക്കാൻ വന്നിരിക്കുകയാണ് ടെറഫിൽ, ഇടപ്പള്ളി അടുത്ത്. അപ്പോൾ കുട്ടികളെ എന്നെയും കൂടെ കൊണ്ടുവന്നു. എന്തുണ്ട്, ഭക്ഷണം കഴിച്ചാ?
അമ്മേന്റെ ചെരുപ്പൊന്നും കൊണ്ടുവരില്ല.
ചെരുപ്പോ? ചെരുപ്പെന്തിനാ ഇവിടെ ഊരിയിട്ട്? ഇവിടെ വാ.
ചെരുപ്പ്.
ഞാൻ നടക്ക്.
അമ്മ ചെരുപ്പ് കൊണ്ടുവാ.
കാണിച്ചു തരാം കേട്ടോ അവര് കളിക്കുന്നത്. ബാ, ചെരുപ്പ് ഇങ്ങോട്ട് വാ.
അമ്മ ചെരുപ്പ് കൊണ്ടുവാ.
ഇതാ അമ്മ എടുക്കാം, ബാ. ബട്ടർഫ്ലൈ ഹായ് പറയുന്നുണ്ട്.
ബട്ടർഫ്ലൈ ഇവിടെ നിന്ന്
ബട്ടർഫ്ലൈ ഹായ് പറയും.
ആരിന്?
കുഞ്ഞുട്ട പതുക്കെ പതുക്കെ അടിക്ക്. ചെരുപ്പെടുത്തിട്ട്. എവിടെ ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഇടപ്പള്ളി, ഇടപ്പള്ളി അടുത്താ. മോനെ ബട്ടർഫ്ലൈ ആണെന്ന്. ഹസ്ബൻഡ് പറഞ്ഞു ഞങ്ങൾ ടെറഫിൽ കളിക്കാൻ പോകുന്നുണ്ട്, നിങ്ങൾ പോരുന്നോ ചോദിച്ചു. അപ്പം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളും പോന്നു. കളി കണ്ടോ? അതാ അതാ
ഇത് ലൈവാ.
ഉണ്ടല്ലേ?
ഞങ്ങള് പന്ത് കളിക്കണേ.
ഇല്ലില്ല, ഫുഡ് കഴിച്ചിട്ടില്ല. അവിടെ എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോഴാണ് ഏട്ടൻ വന്നത്. നീ കഴിച്ചാ? കുട്ടികളെവിടെ? കുഞ്ഞിട്ട് വല്ലാണ്ട് അതിലേക്ക് ചേർന്ന് നിൽക്കണ്ട കേട്ടോ, പന്ത് വരുമ്പോൾ മേത്ത് കൊള്ളും. സനു ഫുഡ് കഴിച്ചാ?
നീ ഫുഡ് കഴിച്ചാ? പോവല്ലേ, കളി കണ്ടോ? ലൈക്ക് ചെയ്തിട്ടുണ്ട്, thank you. ഐശേ, എന്താണ് special? Shadow of nature Kerala hi പറയുന്നുണ്ട്. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖമാണ്. ലൈക്ക് ചെയ്തതിന് thank you. മോൾക്ക് വാശി എന്താണ്? ഫോൺ കൊടുക്കാനാണോ? ഫുട്ബോൾ കളിയാണല്ലോ. എവിടെയാണ് ഈ സ്ഥലം? സ്ഥലം കറക്റ്റ് എനിക്കറിയില്ല. ഇടപ്പള്ളി, ഇടപ്പള്ളി അല്ല, നമ്മുടെ എന്താ പറയുക, കലൂര് സ്റ്റേഡിയം. എന്താ പറയുക,
പറയാ.
കലൂര് സ്റ്റേഡിയം. എന്താ ഏത്?
അതെന്താ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്? അത്
അത് പ്ലേ മേക്കേഴ്സ്. അതെ, കലൂർ സ്റ്റേഡിയത്തിനടുത്ത് എവിടെയോ ആണ്. മഴ ചാറുന്നുണ്ട്.
മഴ. ആ കോട എടുത്തിട്ട് വന്നാ അമ്മ നിവർത്തി തരാം. ഹായ്, സൂപ്പർ ഗോളി. ഐശേ,
അമ്മ
ബാ അങ്ങോട്ട് പോരേന്നാ. മഴച്ചാറ്റിൽ കൊള്ളണ്ട, കൊടയിൽ നിൽക്ക്, ഇവിടെ വാ.
അമ്മാടി വാ. എന്താ ഇത്? അമ്മ അങ്ങോട്ട് നോക്കി.
ഇതെവിടെ സ്ഥലം അറിയോ? ഇതെവിടെ? ഇല്ല. അല്ല, സ്ഥല പേരെന്താ? അതാ അതാ. ഐ ഗോളായി. ശ്ശെ. ഐശ്വരീന്ന് എന്തുവാടാ? ഞങ്ങള് കളിക്കാൻ പോന്നു.
എനിക്ക് ഇത് കഴിഞ്ഞിട്ട് കളിക്കണം.
ഞങ്ങള്
ശരിക്കും കളിക്കണം. അച്ഛൻ ഇത് കഴിഞ്ഞിട്ട് കളിക്കാം.
അച്ഛനെ കഴിഞ്ഞിട്ട് ഇറങ്ങട്ടെ, എന്നിട്ട് കളിച്ചോ. കഴിഞ്ഞ്
ഇപ്പൊ ഞങ്ങാരാ നോക്കുക? ഏ ഏ അമ്മ
അവിടെ പോയിട്ട് സ്ഥലം അറിയില്ലേ?
ഞങ്ങൾ ആരാ നോക്കുക?
ബൈക്കില് വന്നേ, ബൈക്കിൽ ഞങ്ങളവിടെ കൊണ്ടു നോക്കി അറിയില്ല കറക്റ്റ് സ്ഥലം എവിടെയാണെന്ന് എനിക്കറിയില്ല. കുഞ്ഞാവേ, മഴച്ചാറ്റിൽ കൊള്ളില്ല, ഇവിടെ വാ.
എന്താ ചതി? അമ്മ
ഏ വരുന്നില്ല. ആ റെയിൻകോട്ട് എടുത്തിട്ട് വന്നാൽ മതിയെന്ന്. മഴ ചാറുന്നുണ്ട്. പൂരം പോയോ ചോദിക്കണ്ട. ആ പൂരം പോയി. പൂരത്തിന്റെ കുട്ടി വാശി പിടിക്കുകയാണത്രേ, മൊബൈലിന് വേണ്ടിയിട്ടാവും.
ഏത് പൂരത്തിന്റെ കുട്ടി? അമ്മ അമ്മ ഏത് പൂരത്തിന്റെ കുട്ടിയാണമ്മ?
അത് സാനു ആന്റീന്റെ.
സനുവിന്റെ. അതൊരു സനു ആന്റി.
NKK ഇതൊക്കെ എൻ്റെ ബ്രദറാണ് കേട്ടോ. ഇതാ ആ ഗോളി, പിന്നെ ആ ഓറഞ്ചും വൈറ്റും ടീഷർട്ട്, പിന്നെ ആ ബ്ലൂ, പിന്നെ അതാ ഡാർക്ക് ബ്ലൂ, അതാണ് എൻ്റെ സ്വന്തം ചോര. ബാക്കി അച്ഛൻ്റെ അനിയൻ്റെയും അച്ഛൻ്റെ അനിയത്തീൻ്റെയൊക്കെ മക്കൾ. ആ ഓറഞ്ചാണ് എൻ്റെ ഹസ്ബൻഡ്. ഇവരെ പിന്നെ പറഞ്ഞു തരണ്ടല്ലോ, അറിയാലോ. കുഞ്ഞാവേ എവിടെ വാ.
ചിരിച്ചിരു.
വീട്ടിൽ പോണോ? പിന്നെന്തിനാ വന്ന്? കളി കാണില്ലേ?
വല്ലാത്ത ചതി. നിനക്ക് അങ്ങോട്ട് പോണോ അമ്മ? അവനങ്ങോട്ട് പോണത്ര.
അവന് വീട്ടിൽ പോണെന്നാ പറയുന്നത്.
എങ്ങോട്ട്? അങ്ങോട്ട് പോണോ?
അങ്ങടിക്കല്ല, വീട്ടിലേക്ക് പോണം.
അങ്ങോട്ട് പോണെന്ന്.
ഉണ്ടല്ലേ?
അങ്ങോട്ട് പോണോ മോനെ? ശരിക്കും പോണ അവനാണ്.
ഐശ്വരി, നിന്റെ ഐശ്വര്യ കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. അമ്മേ,
അമ്മേ അച്ഛരെ.
ആ അമ്പാടി എന്നെ കൊടയിൽ നിൽക്കണില്ലേ? ദാ സ്വത്തു വിഷ്ണു.
വിഷ്ണു. ഇന്ത്യ സ്കൂളിൽ വിഷ്ണു പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്.
ആ ഇതാണ് എൻ്റെ സ്വന്തം ചോര.
ഏത്?
ഇത് ഉണ്ണിമാമൻ, ഉണ്ണിമാമൻ, അനീഷ്, അനീഷ്.
അനീഷ. ഉണ്ണിയോണ്ട് ശരിക്കും പേര് അനീഷ.
ഇതെൻ്റെ അനിയനാണ് കേട്ടോ. ഇതെൻ്റെ, ഞാൻ മൂത്തത്, എൻ്റെ താഴെ ഒരു അനിയത്തി, ഇതെൻ്റെ അനിയൻ.
അയ്യേ.
ഓയ് കുഞ്ഞാവേ, പുറത്ത് വന്നിക്ക്. ഇവിടെ വന്ന ഗേറ്റിൻ്റെ അവിടെ വന്നിക്ക്, അല്ലെങ്കിൽ പന്ത് കൊള്ളു മേത്ത്. ഇവിടെ വാ,
വല്ലാത്ത.
എന്നാ കൊട പിടിച്ചോ.
വെറുതെ ഇവിടെ ഇങ്ങനെ.
എന്താ ഉറക്കം വരുന്നുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് കളിക്കാൻ പോണ്ടേ അതിൻ്റെ ഉള്ളില്?
എനിക്ക് കളിക്കാൻ പോണം, എനിക്ക് കളിക്കാൻ പോണം.
ആ അതാ അവരെ കഴിയട്ടെ. എന്നിട്ട്
എപ്പോ കളിയോ?
മാറി നിന്നോ, വല തകർത്ത് ബോള് വരുന്നറിയണ്ട്. ആ ഞങ്ങളിതാ സേഫ്റ്റി ഉണ്ട് കേട്ടോ.
അതല്ല, മറ്റേത്
അവിടെ ഗേറ്റാണ്, ഗേറ്റിന്റെ ബാക്കിൽ നിൽക്കുക.
ഇതിനൊക്കെ.
എനിക്കേക്ക് ഫുഡ് കഴിച്ചോ കുഞ്ഞാവേ? ഇതാ അമ്മ ഇവിടെ വന്നാ മഴച്ചാറ്റിൽ കൊള്ളല്ലേ, ഇവിടെ വാ.
എനിക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോകണം.
അച്ഛൻ്റെ അടുത്തേക്ക് എങ്ങനെ ഇപ്പൊ പോവാ? കളി കഴിഞ്ഞാലേ ഉള്ളിൽ കയറ്റുള്ളൂ.
മുഹമ്മദ് ആ ജയിലിലാണ്, ജയിലിലാണ്, ടെറഫിലാണ് സാറേ, ടെറഫിലാണ്.
ടർഫിൽ ഞങ്ങളല്ലേ ജയിലിൽ കിടക്കുന്നത്?
നമ്മള് ജയിലില്.
നമ്മള് ജയില, അവരല്ലേ ജയിലില്?
ഉം,
ഉള്ളിലായ ജയില്.
ഉം,
ഇതെന്താ മോളിൽ കൊറേ പന്തുകൾ വെച്ചിരിക്കുന്ന അമ്മ?
ഉം. ആകെ നനഞ്ഞല്ലോ. All the best, thank you.
അമ്മ മോളിൽ എന്താ കൊറേ പന്തുകളൊക്കെ വെച്ചിരിക്കുന്നു?
എവിടെയായിരുന്നു? സുഖാണോ?
വല്ലാത്ത കളി. അമ്മ അമ്പാടിക്ക് ഇപ്പൊ തന്നെ കളിക്കണം അത്ര പന്ത് അല്ലേ?
ഉം.
പാപ്പ മാമ.
അതാ ആരടിക്കും? അയ്യോ, എവിടെയാ ടർഫ്? ടർഫ്
കുണ്ടിക്കിട്ടി കുണ്ടിക്കിട്ടി.
കലൂർ സ്റ്റേഡിയത്തിനടുത്താ. സ്റ്റേഡിയം മെട്രോ സ്റ്റേഷനില്ലേ, അതിന്റെ സൈഡിലൂടെ ഒരു വഴിയുണ്ട് അവിടെ. പോയോ? മഴ പോയോ?
അറിയാൻ പോയിട്ടില്ല.
ഉം, പോയി.
പക്ഷെ മാവ് തുണ്ടി തുണ്ടിയായി.
ഒന്നൊന്നല്ല കേട്ടോ, അവിടെ വലിയ രണ്ട് ടർഫുണ്ട്. സ്വത്തുമാമ തലകുത്തി മറിഞ്ഞു കണ്ടോ?
എപ്പോ?
ആ, അപ്പൊ എവിടെ നോക്കി നിക്കാണ്? നീ കണ്ടില്ല?
ഞാൻ കണ്ടില്ല.
ആ, അറിയൂല, എനിക്കും അറിയൂല,
അമ്പാടിയല്ലോ. ഞാൻ കണ്ടില്ല.
സ്ഥലം അറിയില്ല.
വന്നു കണ്ടു. കറക്റ്റ് എവിടെ പ്ലേസ് എന്നറിയില്ല, ഞാൻ ചോദിച്ചില്ല.
അമ്മ കണ്ട അമ്മ ഏ?
ലൈവിൽ ആരുമില്ല. നേരത്തെ കുറച്ച് പേരൊന്ന് വന്ന് എത്തി നോക്കിയിട്ട് പോയി. സംസാരിക്കുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം.
ഞാൻ അച്ഛൻ കുത്തി മറിഞ്ഞത് മാത്രമേ കണ്ടുള്ളൂ.
സ്വത്തുമാമൻ ബെൽറ്റ് അടിച്ചായിരുന്നു. ബെൽറ്റി അടിച്ചു, ബെൽറ്റ്.
എങ്ങനെ
ആ പോയി, ഇപ്പം എല്ലാവരും പോയി. ലൈവ് ഓഫാക്കുക നല്ലത്.
എങ്ങനെ കുത്തി അറിഞ്ഞ്?
അത് മാമൻ്റെ അടുത്ത് ചോദിച്ചു നോക്ക്, ഒന്നും കൂടെ കാണിച്ചു തരുമോ ചോദിച്ചോക്ക്.
എനിക്ക് ഇപ്പൊ പോണോ? ഇതിന്റെ ഉള്ളിൽ കേറി.
കുഞ്ഞുട്ടാ അവിടുന്ന് മാറിക്കട്ടോ. ഡാ ഇവിടെ വന്നിക്ക്, ഗേറ്റിന്റെ ബാക്കിൽ നിന്ന് പന്ത് മേത്തോട്ട്. ഓ അമ്പ ഷോട്ട്.
എവിടെ? ഏ? എവിടെ പോയി? എവിടെ? പാപ്പമാനതാ.
ഞാൻ മാത്രം. നീയുമില്ല, നീയും പോയി, നിന്നെയും കാണാനില്ല. സീറോ ഉള്ളൂ. അപ്പം രണ്ടാൾ വന്നു. എന്തിനാ വെറുതെ നെറ്റ് കഴിക്കണത്? എന്തായാലും വാച്ചവർ കിട്ടില്ല വെറുതെ.
അമ്മ.
My brother പോണു. My brother ഉറക്കം വരികേ?
അപ്പൊ പന്ത് കളിക്കണ്ട, പന്ത് കളിക്കണ്ടേ? വേണോ? ഇപ്പൊ പന്ത് കളിക്കണോ? അമ്മ അമ്പടിക്ക് ഇപ്പൊ പന്ത് കളി. എപ്പാണ്? മാമന്റെ അടുത്ത് ചോദിച്ചു.
ഇല്ല, നീയൊന്നുമില്ല, അവിടെ സീറോ കാണിക്കണത്.
ഇപ്പൊ മടിയൊന്നുമില്ല.
ഫുഡ് കഴിച്ചോ അയാൻ? ആ ഓഫാക്കട്ടെ, ആരുമില്ല.
പോയോ?